ഹായ് ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ്. ആസ് യൂഷ്വൽ ഏച്ചിയും ഐഡുമോളും അല്ല ഏച്ചിയും തക്കുടുമോളും അവിടെ ഉണ്ട്. അപ്പോൾ അവരെ കൂട്ടിയിട്ട് കുറച്ച് പർച്ചേസ് ഉണ്ട്, സിമ്മ്, പുതിയ സിം എടുക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവരുടെ അടുത്തേക്ക് പോവാണ്. സദാജി വർക്കിലാണ്. യെസ്, പൊരിവെയിലത്താണ് ഞാൻ പോകുന്നത്. ഗൈസ്, ഞാൻ ഇറങ്ങുകയാണ്. വീട്ടിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങണം. കഴിക്കട്ടെടോ. യാ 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 യാദവാ എനിക്കറിയാം. ലോക്കായി ഗൈസ്, ക്ഷമച്ചേ. ലോക്കായി ഗൈസ്. ഞാൻ പണിക്കർ റോഡ് കഴിഞ്ഞിട്ടുണ്ട്. ചേച്ചി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അമ്മ പൊരിവേല് സഹിക്കബിൾ അൺസഹിക്കബിൾ. ഇടോ ഡോ റോഡല്ലേ ഇത്? ഐഡു കഥാപാത്രം എത്തിയിട്ടുണ്ട്. ഷാളൊക്കെ എന്തെങ്ങനെ? ആ തക്കുടു ബാബ ഹായ് പറ.
ഹായ് ഹായ്.
ഐഷ്, അട്ടത്തേക്ക് നോക്കി പറയണ്ടല്ലോ. ആ എല്ലി പൊട്ടി കോടയല്ല, കോടയൊക്കെ എടുത്തിട്ട് ബാഗിലിട്. ആ യെസ്, എല്ലാരും ഒരു കുടക്കീഴിൽ, അല്ല, കീഴിൽ കീഴിൽ കുടക്കീഴിൽ, കൊടക്കീഴല്ല കുടക്കീഴിൽ,
കൊടക്കീഴി, കൊടക്കീഴി അല്ലേ?
ആ കൊടയല്ലടോ, കുട.
പിന്നെ ഞാൻ കൂടാന്നല്ല കേട്ടന്റെ
കുടക്കീഴിൽ. ചേച്ചി കൊടക്കീഴിൽ എന്നാ പറഞ്ഞേ.
കൊടക്കീഴി കൊട കൂടാടെ ഇത് എന്നാ പിന്നെ ഒരു കാര്യം അംബ്രല്ല,
കുട അംബ്രല കീഴിൽ, അണ്ടർ the umbrella. Thakkudu hi പറ, ഹായ് പറ.
ഹായ്.
ഹായ്.
തക്കുടുവിന് 9 കിലോ.
തക്കുടുവിന് 9 കിലോ ചെലവ് വേണം. ചേച്ചിന്റെ വക എല്ലാത്തിനും ചെലവഴിക്കാം. ഗൈസ്, ഞങ്ങൾ പുതിയ മൈക്ക് വാങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടെ ഉണ്ട് ബാഗിലാണ്.
ഞങ്ങള്
നമ്മൾ വേറെ ലെവലിൽ പോയിട്ടിരിക്കല്ലേ ചേച്ചി?
അതെ, നിങ്ങൾക്ക് പലർക്കും അഭിപ്രായം ഉണ്ടാവും ഞങ്ങളുടെ സൗണ്ട് കേൾക്കുന്നില്ല, കലപല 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 എന്നാണ് സൗണ്ട് കേൾക്കുന്നുണ്ടാവും.
അതെ,
എന്നാ ഞങ്ങള് വിചാരിച്ച്
ഒന്ന് മാറ്റി പിടിക്കാന്ന്.
മാറ്റി പിടിക്കാന്ന്.
അങ്ങനെ നമ്മൾ പുതിയ മൈക്ക് വാങ്ങിച്ചു.
ഞങ്ങളുടെ വിജയത്തിന്റെ രഹസ്യം സഹോദരൻ
ഏച്ചിന്റെ കട എത്തി. രഹസ്യം രഹസ്യം. ആറാം ഗേറ്റ് എത്തി. ഇതാണ് നമ്മുടെ നാട്ടിലെ ഗേറ്റ്. ഇത് എത്ര കടന്നു പോയിട്ടുണ്ട് അറിയോ? സ്കൂളിൽ പഠിക്കുമ്പോൾ, കോളേജിൽ പഠിക്കുമ്പോൾ. കൊടേന്റെ ഇല്ലയൊന്നും പൊട്ടിക്കരുത്. എവിടെ? ആ കൊടേന്റെ ഇല്ലേ, ബ്രാൻഡഡ് കൊടയാണ്.
ആ, നിന്റെ കൂടെ അല്ലേ?
ആ, അതെ.
എന്റേത് ബ്രാൻഡഡ് ആയിരുന്നു ഒരു കാലത്തിൽ.
അതെ.
ഇപ്പൊ മനസ്സിലായില്ലേ? പച്ചില ഇതിന് പച്ചില പ്ലാവ് എന്തിന്?
പച്ചില പ്ലാവോ?
പ്ലാവ് ഇല.
ആ അമ്മച്ചാ, എന്റെ കൈ.
പച്ചപ്ലാവ് പഴുക്കുമ്പോൾ എന്തൊരു വെള്ളപ്പായ.
കൈക്ക് എന്ത് കിട്ടി?
മഞ്ഞപ്ലാവ് ചിരിക്കണ്ട.
ആ ആ ആ
മഞ്ഞപ്ലാവ് വീഴുമ്പോൾ പച്ചപ്ലാവ് ചിരിക്കണ്ട.
അതെ.
എന്ന് പറയും. അതേപോലെ ഈ കൊടയ്ക്കും ഒരു കാലത്ത് അന്ത്യം ഉണ്ടാകും. അന്നേരം
What a കാറ്റ്! ആഹാ, ഇത് നമ്മളിപ്പോ ഫോക്കസ് മാൾ മുകളിലോട്ട് കേറുമ്പോ നടുവെ കാറ്റടിക്കുകയാണ്, അതിന്റെ അവസ്ഥയാണ്.
അതെ ഗൈസ്.
യെസ്. ചേച്ചി ചോറ് കഴിച്ചോ?
ഓ, ഞാൻ ചോറ് കഴിച്ചു. അയ്യോ, ഞാൻ ചോറ് കഴിച്ചിട്ടേ ഉള്ളൂ. അറിയാമല്ലോ.
ഞാനും കഴിച്ചു, മന്തി റൈസ്.
ഇന്നത്തെ രാത്രിയത്തെ മന്തി റൈസ് എന്ന് പറയും.
യെസ്, മന്തി റൈസ്.
പിടിക്ക്, ഇതൊക്കെ ഒന്ന് പിടിക്കടാ.
കുരുമുളക്, അല്ല, കുരുമുളക് ന്ന്. ചെറുപയറ് കുരുമുളക് ഇട്ടത്.
നീ ഇങ്ങനെ തക്കുടു.
എന്തെന്നാടോ? തക്കുടു തുക്കുടുവോ?
ഇത് അവളിങ്ങനെ കൊടഞ്ഞ് കൊടഞ്ഞ് കാക്കരെ കൊണ്ട് പറയിപ്പിക്കുന്നു. ഇപ്പൊ പിടിക്കട്ടെ മോളെ.
ഓ, എന്താ തക്കുടോ? ചോറ് കഴിച്ചാ? ചോറ് കഴിച്ചാ? ആന്തേ?
സത്യ കഞ്ഞി അറിയും.
കഞ്ഞി. വാവാ പറ, വാവാ. തക്കുടിന്റെ പേരെന്താ? തക്കുടിന്റെ പേരെന്താ? ഞാനാ. തക്കുടിന്റെ പേരെന്താ? തക്കുടിന്റെ പേരെന്താ?
പറഞ്ഞു. ആന്റി.
അമ്മന്റെ പേരെന്താ? അമ്മന്റെ പേരെന്താ? അച്ഛന്റെ പേരോ? അച്ഛന്റെ പേരോ? അയ്യ.
എല്ലാരും ആൻ വെച്ചിട്ടാണ് പേര്. പക്ഷെ സത്യത്തിൽ അതൊന്നല്ല പേര്.
ആ പേരിന് കൂടെ എന്തൊക്കെ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
അതന്നെ. ആനിയ, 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 ഇനിയ എന്നൊക്കെ പറയും. അതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്, കാരണം വെറും വിടലാണ്. ആ, ഞങ്ങളിപ്പോൾ എന്തിനാ പോകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഞങ്ങൾ പോകുന്നത് സിമ്മ് പോർട്ട് ചെയ്യാൻ.
യെസ്.
കാരണം ഭയങ്കര കഷ്ടമാണ്, റേഞ്ച് കിട്ടുന്നില്ല.
അതെ, പിന്നെ സിമ്മ് പുതിയത് എടുക്കുന്നുണ്ട്. ജിയോ സിമ്മ് പുതിയത് എടുക്കാണ്. അമ്മ ആനാമിയ. സുന്ദരിക്കുട്ടി എവിടെ?
ആ, ഞാനാ. തക്കുടുവാണ്.
അമ്മ, കൊടൊക്കെ പറന്നു കൊണ്ട്.
ജംബോ സർക്കസിന്.
ഈ അംബ്രല ഞാൻ പറഞ്ഞല്ലോ ബ്രാൻഡഡ് ആണെന്ന്. കാറ്റടിച്ചാ പറക്കും, മഴ പെയ്താ നനയും. ഇത് ഇതിന്റെ ഷോളൊക്കെ കൊണ്ട് നനയും.
പിന്നെ നാട്ടുകാരെ മുഴുവൻ മഴ.
വെയിൽ വന്നാൽ ഡ്രൈ ആവും, ഉണങ്ങും. ഇങ്ങനെയൊക്കെ ഒരു പ്രത്യേകതയുള്ള കുടയാണ് എന്റെത്.
നിങ്ങളുടെ
ഏച്ചിന്റെ കുട ആണെങ്കിൽ ചോരുക മാത്രമേ ഉള്ളൂ. മഴ പെയ്താ ചോരും, വെയിലത്ത് വെയിലും കൊള്ളും. അയ്യോ.
അതിനപ്പൊ കളിയാക്കാനുണ്ടല്ലോ ഗൈസ്.
അല്ലേ ഗൈസ്?
അതൊക്കെ കളിയാക്കണം, അതൊക്കെ കളിയാക്കണം.
കളിയാക്കാൻ മാത്രമൊന്നും വലിയ സംഭവമൊന്നല്ല. മഴ ചോരുന്ന വീട്ടിൽ താമസിക്കുന്ന ആളുകളില്ലേ, അതേപോലെ ചോരുന്ന കുടയിൽ താമസിക്കുന്നു, താമസിച്ച് നടക്കുന്നു.
അതെ, ഒരു വെറൈറ്റി variety variety
അത് വെറൈറ്റിയാണ് ഞങ്ങളുടെ എന്നും എക്കാലത്തെയും. Dash dash വാക്കുകൾ കിട്ടുന്നില്ല.
dash dash dash.
എന്ത് സുഖമാണെന്നോ.
ആഹാ, ഒരു കുടക്കീഴിൽ ഏച്ചിക്ക് ഒരു ഫീൽ നാണക്കേട് അതല്ലേ?
അയ്യോ, അത് താങ്കള് അതെ, ആരുമില്ലാത്ത റോട്ടിലാണെങ്കിൽ ഓക്കെ, എല്ലാരുള്ള റോട്ടിൽ പോകുമ്പോ എനിക്ക് ചെറിയൊരു ചമ്മലാണ്.
നമ്മളങ്ങനെ നാണക്കേടൊന്നും വിചാരിക്കരുത്. ഒരു ക്യാമറ പിടിക്കാൻ പറഞ്ഞിട്ട് പിടിക്കില്ല.
ഞാൻ പിടിക്കില്ല ഗൈസ്, എനിക്ക് കുറവാ, ഞാൻ സെലിബ്രിറ്റി ആണ്.
എന്ത് കൊടയോ? അല്ല സോറി, ക്യാമറ. അപ്പൊ വേറെ ആരും പിടിക്കൂ.
ആ,
അപ്പൊ ഞാൻ തന്നെയാണോ പിടിക്കുക?
ചിലപ്പം എന്റെ അസിസ്റ്റന്റ് ആയിട്ട് ഉണ്ടാവും.
വേണ്ട, ഞാൻ വേറെ ഏതാ പണിക്ക് പോയിക്കോ.
ഞാൻ BCom first class ആണല്ലോ.
Vlog Thakkudu, good night
ഉറക്കല്ലേ, ഉറക്കത്തിലും
guys. എവിടെയാണെങ്കിലും മൂലയിൽ ഈ ചെയറിട്ടിരിക്കല എന്റെ പരിപാടി. ഗൈസ്, ഇതാണ് നമ്മുടെ സ്ഥിരം ഷോപ്പ്. നമ്മൾ സിം എടുക്കുന്നതും ഒക്കെ ഇവിടെ നിന്നാണ് അല്ലേ? ഗൈസ്, വീഡിയോസ് ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. നല്ല തലവേദന ഉണ്ട്, കാരണം ഓരോ തലവേദനയാണ് നമ്മളെ കൂടെ നടക്കുന്നത്. അതുകൊണ്ട് സ്പ്രെഡ് ആവുന്നതാണ്.
എനിക്ക് ഊരവേദന, എനിക്ക് ഊരവേദന.
എന്തോ പറയാൻ വന്നിട്ടുണ്ട്. അതെന്തേ, വയസ്സായതുകൊണ്ടാ?
പ്രായമുള്ളവർക്ക് മാത്രം ഊരവേദന ഉണ്ടാവുള്ളൂ
ആ, എനിക്കില്ലല്ലോ.
എന്ന് പറയും. ഊരവേദനയ്ക്ക് ഒന്ന് കുത്തി തരുമെന്ന് അമ്മാതിരി ആളാ. നിങ്ങളെ കാണാത്ത
Yes, my beautiful tea. Guys, കായപ്പം. ചേച്ചിയും കായപ്പം തന്നെയാ, വെറും കൊപ്പടി. ഈ ഗ്ലാസ് കണ്ടിട്ടില്ലേ, തമിഴ്നാട് തോന്നുന്നു.
ആ സത്യം.
ദൈവമേ, ഒന്നും ഓർമ്മിപ്പിക്കരുത് ചായ.
ആ പറയൂ, സപ്പോർട്ട് ചെയ്യും, പറയൂ. ഇനി താങ്കൾക്ക് എന്താണ് വാങ്ങാനുള്ളത്?
ബാക്കി വാങ്ങാനുള്ളത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, ലോഡാവുന്നില്ല, കാരണം ബ്രെയിനിൽ ഒരുപാട് കാര്യങ്ങൾ ഉള്ളതുകൊണ്ട്. അതെ,
ഗൈസ് കണ്ടില്ലേ,
ഇതാണ് എൻ്റെ പേഴ്സ്, ഇന്റർനാഷണൽ പേഴ്സ്.
ലക്ഷക്കണക്കിന് രൂപ അതിൻ്റെ ഉള്ളിലാണ്. നോർമൽ വന്നാലേ
ആ, ബാക്കി വാങ്ങാനുള്ള ലിസ്റ്റ് എടുത്ത്.
ഇതാണ് ലിസ്റ്റ്. ഒരു കെട്ട് കണക്കിനുണ്ടല്ലോ.
പിന്നെ ഒരു വീട്ടിലേക്കുള്ള സാധനങ്ങൾ മുഴുവനുണ്ട്. നിങ്ങളെ പോലെ ഇത്തിരി ഇത്തിരി വാങ്ങലില്ല.
അത് ഇനി ഈ അടുത്ത കാലത്ത് താങ്കൾ വാങ്ങൂല. ഈ അടുത്ത കാലത്ത് താങ്കൾ വാങ്ങൂല.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല, ആയിക്കോട്ടെ.
യാ ഗൈസ്, ഇവിടെ എടുത്താ പൊന്ത അല്ല പൊന്താത്തത്, എടുത്താ പൊന്താത്തത് ചെവിയാണ്. എവിടെ പോവാ?
ഡിയർ എന്താടാ?
എവിടെ പോവാ?
ആ ഓക്ക് തലവേദനയോട് ചായച്ചാണ്.
എവിടെ പോവാ?
ഓക്ക് അത് വേണ്ടി വരും ഏകദേശം.
എന്താ എന്നെ പറ്റി ഒരു ഒരു ഒരു
വെട്ടി മാറ്റിയിട്ട് വേറെ തല വെക്കാൻ അതിനോട്.
ശ്മശാനത്തിൽ നിൽക്കാനേക്ക് അല്ലേ?
ഇങ്ങനെ ഒന്ന് നോക്കണം.
നോക്ക്, വേണോ? തരൂല. വേണ്ടേ? വേണോ?
ദേഷ്യം പിടിച്ചാ നല്ല.
ദാ. ഹായ്.
ഓക്കെ എന്ന് പറ.
ഇതെവിടുന്ന് ബ്ലൂ ക്ലിപ്പൊക്കെ?
ക്ലിപ്പ് വെക്കാനും പറ്റില്ല. എല്ലാത്തിനും ചോദ്യം ചെയ്യാൻ
ഞാൻ ചോദിക്കും, കാരണം ഈ ലിറ്റിൽ ഹാർട്ട് ഞാൻ വാങ്ങി തന്നതാണ്.
എന്നാ പിടിച്ചോ. ഇത് വാങ്ങാൻ പറ്റി.
എനിക്കൊന്ന് വേണോ ചോദിക്കാതില്ല. നോക്കിയാട്ടെ.
My heart.
വേണ്ട.
ഞാൻ ബിഗ് ഹാർട്ട് തരാം.
എനിക്ക് ഹാർട്ട് വേണ്ട. എന്നെ കണ്ടാലേ അറിയാം ബുദ്ധിജീവിയാണല്ലേ.
എന്നെ കണ്ട പ്രത്യേകിച്ച് എന്താ?
അത് ഞാൻ പറഞ്ഞറിയിക്കണം. അയ്യോ.
അമ്പലത്തിൽ എപ്പോഴാ ഫുഡ്?
കണ്ടില്ല ഗൈസ്.
അല്ലടാ.
ഒന്ന് തിന്നതിന് ക്ഷീണം മാറിയില്ല.
അല്ല, ഇത് നല്ല എപ്പോഴാ ഭക്ഷണം?
ഗൈസ്, വേഗം നോക്കൂ, വേഗം നോക്കൂ. സമൂഹ സദ്യ എപ്പാ? 26. ഈ മാസം 26. ഓക്കെ. എനിക്ക് സത്യം പറഞ്ഞപ്പോ സദ്യ കഴിക്കാൻ വലിയൊരു ഇതില്ലടോ.
എനിക്ക് അവിടുത്തെ സദ്യ, ഇവിടുത്തെ സദ്യ ഫേമസ് ആണ്. കോഴിക്കോടിലെ ഏറ്റവും അമ്പലത്തിലെ ഏറ്റവും വലിയ സദ്യയിൽ ഭയങ്കര സൂപ്പറാണ്.
എനിക്ക് സദ്യ ഇപ്പൊ സത്യത്തില് തീരെ ഇഷ്ടാവുന്നില്ല.
അതെനിക്ക് തിന്നണം എനിക്ക് നിർബന്ധം. നീ തിന്നണ്ട, ഞാൻ തിന്നത് നീ നോക്കിന്നോ പോരെ.
എനിക്ക് ഒരു ബിരിയാണിയാണ് പൈസ ഉള്ളൂ, ബാക്കി ചേച്ചി പൈസ എടുത്ത് വാങ്ങി കഴിച്ചോ.
ഓ, എനിക്ക് നോ പ്രോബ്ലം. എന്റെ അടുത്ത് ഒരുപാട് ക്യാഷ് ഉണ്ട്, യൂട്യൂബിൽ നിന്ന് കിട്ടുമല്ലോ.
ഓ, 3 മാസം സാലറി ഉണ്ടാവില്ല ചേച്ചിയെ, ഒക്കെ കുറച്ച് കുറച്ച്. അയ്യോ കർത്താവേ.
അപ്പം ശമ്പളമില്ലാത്ത ജോലിയാണ് എനിക്കില്ലേ?
അതെ. എന്ത് ജോലി, എന്ത് ജോലി? ഒരു ജോലി. ക്യാമറ പിടിക്കുന്നത് ഞാന്, എഡിറ്റ് ചെയ്ത ഞാൻ, എല്ലാം ഞാന്, കൂടെ നടക്കുക. എന്നിട്ടൊരു ജോലിയെ പോലും. കുട പിടിക്കണം. ആ.
കൊട അതാ.
കുട പിടിക്കുകയല്ല, വെയിൽ കൊള്ളിക്കാതെയാണ് പിടിക്കേണ്ടത്. വെറുതെ കുട പിടിച്ചാ പോരാ.
കൊട പിടിക്കണം കുഞ്ഞിനെ.
കൊട ആരുത്?
പിടിക്കണം.
എന്റേത്.
റോഡിലൂടെ നടക്കണം.
ഒരു മിനിറ്റ്.
എന്നാല് കൈ മാറ, തല മാറട്ടെ.
കൈ മാറട്ടെ. അമ്മേ, വെയിറ്റ് താങ്ങണം. ഒരു കയ്യിൽ ഫുൾ സാധനം ക്യാരി ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കണ്ടില്ലേ?
ഞാൻ മറ്റേ വേസ്റ്റ്.
അമ്മ, എനിക്ക് കുറച്ച് റെസ്റ്റ് വേണം. അമ്മച്ചേ, സൈഡായി.
ഗൈസ്, ഞങ്ങള് നാളെ എനിക്കൊരു വണ്ടി എടുക്കും. അപ്പൊ ഞങ്ങൾ അതിലൂടെ പോകും. നിങ്ങളെ അനുഗ്രഹം മാത്രം മതി.
അപ്പൊ പെട്രോൾ ആരായിട്ട് അടിച്ചൊരു അനുഗ്രഹം കൊണ്ട് നിറച്ചാ മതിയോ വണ്ടിയുടെ?
പെട്രോൾ അവരടിച്ച്. കൊത്തി പൊന്തിച്ചത് നിങ്ങളെ. ഓളത് സാരല്ല,
ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയാണ് എല്ലാരും പറഞ്ഞിട്ട് ഇതാക്ക.
പ്രലോഭിക്കുക, പ്രലോഭിക്കുക എന്നുള്ള പ്രലോഭനം.
അതെ, ആരും അതൊന്നും ശ്രദ്ധിക്കരുത്.
അങ്ങനെ
എന്തോ പറയാൻ വരുന്നുണ്ട്, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാൻ പറയൂല, ഞാൻ പറയൂല. അതടി ആകാക്കടി
ആ കാണിക്കേ, പഞ്ചസാര കഴിക്കടോ.
അതടി
ടിക്കറ്റ് എടുത്ത സമയത്ത് ഞാനാണ് ഉണ്ടായത് രക്ഷിക്കാൻ. കാരണം ഞാൻ വാങ്ങിയ പഞ്ചസാര കുറച്ച് തരികൾ ആണ് ഞാൻ കൊടുത്ത് സഹായിച്ചത്. എന്തടോ ഇത് പഞ്ചസാര എല്ലാം കൂടി അതില് നല്ല കെട്ടി വെച്ചോ.
മോളെ ഒന്ന് മാവനെ നോക്ക്, വാങ്ങക്കട മോളെ.
നമ്മൾ എത്ര ദൂരം നടന്നു വന്നു. ഇവിടെ വാടോ.
തക്കുടുക ഓട്ടോ വരുന്നുണ്ടേ.
ബൗബു ഉണ്ട് കേട്ടോ, ബൗബു വാ വാ, ബൗബു ഉണ്ട്. കൈ പിടിക്ക്, ഞാൻ പോട്ടെ. അമ്മ പോയി, അമ്മ പോയി.
ചേച്ചമ്മേനെ കൈ പിടി.
വണ്ടി വരുന്നുണ്ടടാ, വണ്ടി വരുന്നുണ്ടടാ. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഇനി പോയിട്ട് എന്താ പരിപാടി?
പോയിട്ട് എന്ത് പരിപാടിയാ? ഇനി പോയിട്ടൊന്ന് കുളിക്കണം, പിന്നെ ചായ കുടിക്കണം.
ചോറും കറിയൊക്കെ ഉണ്ടോ വീട്ടില്?
ചോറുണ്ട്, കറിയില്ല, കറി ഉണ്ടാക്കേണ്ടി വരും.
ആ ആ
പിന്നെ ഒരുത്തിയുണ്ട് ഇവിടെ ലാസ്റ്റ് 77 നമ്പറുള്ള, അതിനൊന്ന് വിളിക്കൂ. എത്തിയോ, ചായ കുടിച്ചോ, സാതാജി എന്താ ആക്കുന്നത്, എണീറ്റോ, നിന്നോ, പോകുന്നുണ്ടോ, ഇതൊക്കെ ചോദിക്കണം.
ദയവ് ചെയ്ത് ഞാനാണെങ്കിൽ എന്നെ അങ്ങനെ വിളിക്കരുത്. കാരണം ഞങ്ങൾക്ക് വീട്ടിൽ പോയിട്ട് കുറച്ച് പണിയൊക്കെ ഉണ്ട്. പിന്നെ പുതിയ സിം എടുത്തോണ്ടേ, കാരണം എനിക്ക് ഓരോരുത്തരെ വിളിക്കാനുണ്ട്.
30 രൂപയാണോ?
നോക്കാം,
ഞാൻ മോളെ കൊണ്ട് വരുന്ന സമയത്ത് പൈസ നോക്കിട്ട് തന്നെയല്ലേ വരുന്നത്.
ചേച്ചി പൈസ കൊടുത്ത് വരണം എന്നെ കാണണമെങ്കിൽ. ഓക്കെ, വെറുതെ ഞങ്ങൾ വന്നാ പോരാ. എങ്കേരുന്നത് സൗണ്ട്? ആവോ, ഇതാണ് ഏച്ചിന്റെ വീട്ടിലോട്ട് പോകുന്ന വഴി, വലിയ തൊടി.
അതാണ്. അതെ,
അതെ, ഓക്കെ.
ഞങ്ങൾ പോവാണ്, ഞാനും മോളും പോവാണ്.
ഏച്ചി അങ്ങോട്ടൊക്കെ പോവാണ്.
നാളെ ഞാൻ വരും.
നോക്ക് നോക്ക്, അത് ആരാന്റെ വീടാണ്?
അതെ, അത് ആരാന്റെ വീടാണ്, ഓളെ വീടാന്നുള്ള ഭാവത്തിലാണ് നിൽക്കുന്നത്.
അതെ,
ആ വീണു വീണു, ഇതാ സർക്കസ് കളിച്ച് വീണു.
പക്ഷെ അടുത്തില്ല.
സർക്കസ്.
ഇനി ഓരോ വ്ളോഗും കാര്യങ്ങളായിട്ട് വരും കേട്ടാ.
മോളെ കാണാതെ നാളെ കാണാതെ,
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓട്ടോ ഒക്കെ വരുന്നുണ്ട്. ആ, ചായയോ? ചായ കൊടുത്തേക്ക് എല്ലാവരും.
കാരണം 4 മണിയായതുകൊണ്ട് ചായ ആവശ്യമാണ്.
ടാറ്റ പറ, ടാറ്റ പറ. ഉമ്മ എടുത്താ?
ടാറ്റ. ഒരു ഫ്ലൈയിങ് കിസ് കൊടു.
യെസ്,
അപ്പൊ എന്റെ വകയും ഒരു ഫ്ലൈയിങ് കിസ് വേണോ?
വേണ്ട.
വേണോ?
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks, നന്ദി, നമസ്കാരം.
വേണോ? നന്ദി, നമസ്കാരം. Bye bye, see you, all the best, happy journey.
അതെ, ഇനിയും ഓരോ അടിപൊളി വ്ളോഗുകളൊക്കെ വരുന്നതായിരിക്കും.
അതെ.
തരാം, ബൈ ബൈ.